കല്ലേലിഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ദശവത്സര ആഘോഷം ഇരുപത്തിയേഴിന് സമാപിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി കല്ലേലിഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ദശവത്സര ആഘോഷങ്ങൾ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി സമാപിക്കും. ഒത്തുചേരുന്നതാണ് കാര്യം എന്ന സന്ദേശമുയർത്തിയാണ് ദിശ സാംസ്കാരിക കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മുതൽ കലാസാഹിത്യ മത്സരങ്ങൾ നടക്കും. വൈകിട്ട് അഞ്ചിന് പെൺപക്ഷം വനിതാ സംഗമം സംസ്ഥാന സാക്ഷരതാ mission director doctor A G Oleena ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തസന്ധ്യ അരങ്ങേറും. രാത്രി ഏഴിന് പ്രകാശ് കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന തീണ്ടാരിപ്പച്ച നാടകം നടക്കും. ഇരുപത്തിയേഴിന് ഉച്ച കഴിഞ്ഞ് മൂന്നിന് കാവ്യാലാപന മത്സരം നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് A M Arif M P ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം അധ്യക്ഷത വഹിക്കും. C R Mahesh M L A മുഖ്യ അതിഥിയാകും. ഡോക്ടർ എൻ നൌഫൽ മുഖ്യ പ്രഭാഷണം നടത്തും. ശരീരദാന സമ്മതപത്രം ഏറ്റുവാങ്ങൽ വി വിജയകുമാർ നിർവഹിക്കും. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ശരീരദാന സമ്മതപത്രം ഏറ്റുവാങ്ങും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ സമ്മാനദാനം നിർവഹിക്കും. രാത്രി ഏഴിന് അലൂഷിയുടെ ഗസൽ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വി വിമൽരാജ്, ബി രവീന്ദ്രരാജ്, സി ശിവൻ എന്നിവർ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ വർഷം ജനുവരി ജനുവരിയിൽ തുടങ്ങിയ പരിപാടിയാണ്. അത് ഈ ജനുവരിയിൽ അവസാനിക്കുന്ന രീതിയിൽ ഓരോ മാസവും അനുബന്ധ പരിപാടികളോടുകൂടി ആണ് ദശവത്സരാഘോഷം സംഘടിപ്പിക്കുന്നത്. ഒത്തുചേരുന്നതാണ് കാര്യം എന്നുള്ള ഒരു ടൈറ്റിൽ, അങ്ങനെ ഒരു ടാഗ് ലൈനിലൂടെയാണ് ഈ പരിപാടിയുടെ ഏറ്റെടുത്ത എല്ലാ പരിപാടികളും ആ ഒരു ടൈറ്റിലിൽ നിന്നുകൊണ്ടാണ് ദിശ സംഘടിപ്പിക്കുന്നത്. അതിന്റെ സമാപന പരിപാടികൾ മൂന്ന് ദിവസമായിരുന്നു. ഒരെണ്ണം ഇരുപത്തി ഒന്നിന് കഴിഞ്ഞു. അതിന് വിളംബര റാലിയോടുകൂടി ആരംഭിച്ച് ദിശയുടെ ഗ്രാമഗീതി എന്ന് പറയുന്ന കൂട്ടായ്മ, ഗായകക്കൂട്ടം, അത് മാനവ ഐക്യഗീതങ്ങൾ ആലപിച്ച് വൈകുന്നേരം ഡോക്ടർ എൻ നൗഫലിന്റെ പ്രഭാഷണം നടന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദിനം കൂടിയായിരുന്നു. ആ ദിവസം വൈകുന്നേരം സൂര്യയുടെ പ്രേമലേഖനം നാടകവും അവതരിപ്പിക്കുകയുണ്ടായി. ഇനി അവസാന ദിവസത്തെ പരിപാടികൾ ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ്.
News bureau, Karunagappally.